ഹായ്, ഇന്ന് നമുക്കൊരു സ്ലീവ് ഡിസൈൻ നോക്കാം. ഞാനിവിടെ രണ്ട് തരത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഡിസൈന്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സൂചി ഇവിടെ നിന്നും കുത്തിയെടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് രണ്ട് ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ നോർമലി ചെയ്യുന്ന ബാക്ക് സ്റ്റിച്ചാണ് ചെയ്യണമെന്ന്. അപ്പോൾ തുന്നിയെടുക്കുന്ന രീതിയിൽ നമ്മളിവിടെ ബാക്ക് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഷുഗർ ബീഡ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് സൂചി കുത്തി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. ഇനി രണ്ട് ഷുഗർ ബീഡിനുള്ള സ്പേസ് ഇട്ടിട്ട് താഴെ നിന്നും സൂചി വീണ്ടും മുകളിലേക്ക് എടുക്കുക. ഇനി ഇതിനകത്തേക്ക് വീണ്ടും രണ്ട് ബീഡ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തൊട്ട് മുന്നേ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ആ രണ്ട് ബീഡ്സിൻ്റെ ഇടയിലൂടെ സൂചി കവർ ചെയ്തെടുക്കുക. എന്നിട്ടിതാ ഏറ്റവും മുകളിലായിട്ട് സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. ഇത് നമ്മൾ ആദ്യത്തെ രണ്ട് ബീഡ്സിൽ മുന്നേ ചെയ്തതുകൊണ്ടാണ്. ഇനി നമ്മൾ ചെയ്യുന്നതിന് രണ്ടെണ്ണം വെച്ച് ചെയ്യുന്നതിൽ ഒരെണ്ണം വെച്ച് കവർ ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്കത് കാണാം. വീണ്ടും ദാ സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. ഇനി നമുക്ക് എത്ര ബീഡ്സാണ് ഇടേണ്ടതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. മാക്സിമം നിങ്ങൾ ഇടേണ്ട ബീഡ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം ഒക്കെ മതി. നമ്മൾ തുന്നി പിടിപ്പിക്കുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ തുന്നി പിടിപ്പിക്കാനായിട്ടാണ് ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു മെത്തേഡും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരെണ്ണം മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ തുന്നി പിടിപ്പിച്ച് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മൂന്നെണ്ണത്തിനുള്ള സ്പേസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നേരത്തെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ എടുത്തു കൊടുക്കാം. എന്നിട്ട് ഒട്ടും കാണാത്ത രീതിയിൽ ഇതാ ഇതുപോലെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. ഇതിനാണ് നമ്മൾ ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമ്മളുടെ വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസിക് എംബ്രോയ്ഡറി സ്റ്റിച്ച് എന്ന് പറയുന്നത് ബാക്ക് സ്റ്റിച്ചാണ്. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് എപ്പോഴും എല്ലാവരും ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ അത് പഠിക്കുമ്പം കുറേം കൂടെ നമുക്ക് എല്ലാ ഡ്രസ്സിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാരുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഒരാഴ്ചയിലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പം ഹെവി ആയിട്ടുള്ള ഡിസൈൻസൊക്കെ നമുക്ക് ഭയങ്കര പെർഫെക്റ്റ് ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഈ ഒരു ലൈൻ ചെയ്യാനായിട്ട് പോവാണ്. ഇത് ചെയ്യണത് നമ്മൾ ഒട്ടിച്ചാണ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ബീഡ്സ് അതിനകത്ത് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഷേപ്പിൽ നമ്മളുടെ B7000 glue ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പിടിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി. നമ്മൾ ഒത്തിരി പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ആ ഒരു ബീഡിലേക്ക് നമ്മൾ ആ ഒരു ഗ്ലൂ ചെല്ലാതെ നോക്കുക. ആ ഒരു ഗ്ലൂ അതിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗ്ലേസിങ് പെട്ടെന്ന് നമുക്ക് കിട്ടില്ല. കാരണം അത് ഉണങ്ങി കഴിയുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് അതിരിക്കും. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് പോവാം. ഒത്തിരി വലിയ ബീഡ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലത് തുന്നി പിടിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചേക്കാം. നമുക്ക് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഓരോ ബീഡ്സ് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വലിയ സൈസിൽ വരുന്ന റൗണ്ട് ബീഡ്സ് ആണ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു ബ്ലൗസിൻ്റെ നടുഭാഗത്ത് മാത്രമാണ്, കുറച്ച് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്കിത് ഫുള്ളായിട്ടും റൗണ്ട് ചെയ്ത്, അതായത് നമ്മുടെ റിസ്റ്റ് റൗണ്ടിൽ കംപ്ലീറ്റ് ആയിട്ടത് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇവിടെയും കൂടെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഈ താഴ്ഭാഗത്തായിട്ട് ഒറ്റ ലൈനിൽ ഈ ഒരു സൈസിൽ വരുന്ന ബീഡ്സ് വെച്ചിട്ട് ഒന്ന് ബാക്ക് സ്റ്റിച്ചിലും കൂടെ തുന്നി പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഉപകാരപ്പെട്ടാൽ നിങ്ങളത് ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്കെന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.